Be positive. Be positive.
പരിസ്ഥിതി സംരക്ഷണം, ഇതാണ് ഇന്ന് ലോകം മുഴുവനെയും നേരിട്ട് കൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നം. ഈ പ്രശ്നത്തെ നമുക്ക് ആരോഗ്യപരമായ രീതിയിൽ എങ്ങനെ നേരിടുവാനായി സാധിക്കും? എന്തുകൊണ്ടാണ് ഈ വിഷയം ഇപ്പോൾ അധികമായി ചർച്ച ചെയ്യുവാൻ ഇടയാകുന്നത്? ഈ വിഷയത്തിന് ഇത്രമാത്രം പ്രാധാന്യമുണ്ടാകുവാനുള്ള കാരണം എന്താണ്?
മനുഷ്യൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തെ സംബന്ധിച്ച് എന്ത് കാര്യത്തിലായാലും നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. എല്ലാവർക്കും ആവശ്യത്തിനുള്ളത് ഇവിടെയുണ്ട്, എന്നാൽ ആരുടെയും ആർത്തിക്കുള്ളത് ഇവിടെയില്ല.
ഏത് രീതിയിലാണ് അതിൽ നിന്ന് മനുഷ്യരിന്ന് വ്യതിചലിക്കുന്നത്?
വികസിക്കാൻ വേണ്ടി ഫ്ലാറ്റുകൾ, അതുപോലെ തന്നെ ഒത്തിരി കെട്ടിടങ്ങളൊക്കെ മനുഷ്യൻ പണിയുന്നതോടൊപ്പം തന്നെ നമ്മുടെ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
പ്രകൃതിക്ഷോഭങ്ങൾ തന്നെയാണ് മെയിനായിട്ട് കാരണമായിട്ട് വരുന്നത്.
ആഹാ
പിന്നീട് നമുക്ക് തന്നെ ഒരു അവബോധം വന്നു തുടങ്ങി.
ഏത് രീതിയിലാണ് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്?
പ്രകൃതിയുടേതായ മലകളും വെള്ളം അതെല്ലാം മലിനപ്പെടുത്തിക്കൊണ്ടാണ് മനുഷ്യൻ മനുഷ്യന്റെ സ്വാർത്ഥത സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. ഇൻഡസ്ട്രിയലൈസേഷനാണ് അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പ്രകൃതിക്ക് നിലകൊള്ളാനായിട്ട് അത് അത്രയും സ്വീകാര്യമായിട്ടുള്ള ഒരു കാര്യമല്ല.
അതുപോലെ പ്രകൃതിയെ ദോഷമായി ബാധിക്കുന്ന വേറെ എന്തെങ്കിലും?
പാറ പൊട്ടിക്കുന്നത്, അതുപോലെ തന്നെ മരങ്ങൾ വെട്ടുന്നത്.
ആഹാ ആ ആ ആ ഭൂഗർഭജലം അല്ലേ?
ഭൂഗർഭജലം ഊറ്റിയെടുക്കുക, അനിയന്ത്രിതമായിട്ട് ഊറ്റിയെടുക്കുക.
അതൊന്ന്
ആ സ്ഥലത്തെ ബാക്കിയുള്ള കിണറുകളിലൊക്കെ വെള്ളം താഴുകയും ഒരു പരിധിയിൽ കൂടുതൽ അത് താഴ്ന്നു കഴിയുമ്പോൾ വെള്ളം ലഭിക്കാതാവുകയും ചെയ്യും. അപ്പോൾ അവിടുത്തെ മരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു, അവിടെ മനുഷ്യർക്ക് താമസിക്കാൻ അവിടെ വാസയോഗ്യമല്ലാതായി ഒരു സ്ഥലം തന്നെ തരിശുഭൂമിയായി പോവുകയാണ്.
ഇവിടെ നടക്കുന്ന വികസന പദ്ധതികൾ ഒരിക്കലും തന്നെ പ്രകൃതിക്ക് ബാലൻസ് ചെയ്യാത്ത രീതിയിലാണ് പോകുന്നത്.
അപ്പൊ പ്രകൃതിക്ക് ബാലൻസ് നഷ്ടപ്പെടുത്തുന്ന എന്ത് വികസനം ഇവിടെ നടക്കുന്നു എന്ന് പറയാമോ?
ഇവിടെ ഇപ്പം ഇ വേസ്റ്റിൻ്റെ ഉൽപ്പാദനം തന്നെ പറയാം.
ആഹാ
ഇ വേസ്റ്റ് ഇന്ത്യയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് അമേരിക്കയിൽ നിന്നും അതുപോലത്തെ യൂറോപ്യൻ നേഷൻസിൽ നിന്നുള്ള ഇ വേസ്റ്റ് ഇങ്ങോട്ട്.
അപ്പൊ ഈ വേസ്റ്റ് എന്ന് പറയുന്നത് പ്രകൃതിക്ക് ഒരു ഇംബാലൻസ് ഉണ്ടാക്കുന്നതാണ്, പ്രകൃതിയിൽ അത് പൊല്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. ഇതെങ്ങനെ നശിപ്പിക്കണമെന്നോ അറിയാൻ വയ്യാതെ പലപ്പോഴും വിഷമിച്ചുകൊണ്ടുമാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾ പറഞ്ഞത് പല രീതിയിൽ പ്രകൃതിയിലെ വനനശീകരണം, പാറ പൊട്ടിക്കുക, മണ്ണെടുപ്പ്, ഈ വേസ്റ്റ്, ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം വികസനത്തിൻ്റെ പേരിലാ ചെയ്യുന്നതെന്നാണ് പറയുന്നത് അല്ലേ? നമുക്ക് വികസനം ആവശ്യമല്ലേ? അതിനെക്കുറിച്ച് കൂടുതൽ പറയുവാനായിട്ട് അറിയാവുന്ന പരിസ്ഥിതി മേഖലയിൽ കൂടുതൽ ഇൻവോൾവ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഡോക്ടർ പ്രവീൺ ഇട്ടിച്ചെറിയായിട്ട് നമുക്കൊന്ന് ചോദിക്കാം.
നമുക്ക് കാണാം, ഫ്ലാറ്റുകളും നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഡസ്ട്രികളെല്ലാം തന്നെ നദികളുടെ ആറുകളുടെ ഓരത്താണ് വെക്കുന്നത്.
വയ്ക്കുന്നത്.
നദിയുടെ തീരം തന്നെ സെലക്ട് ചെയ്യാൻ കാരണം ഇതിൻ്റെ വേസ്റ്റ് ഡയറക്റ്റ് ഇവർ നദിയിലേക്ക് ഡിസ്ചാർജ് ചെയ്യാണ്. ഈ ഡയറക്റ്റ് ഡിസ്ചാർജിങ് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. അതിലത്തെ മത്സ്യസമ്പത്ത്, അനറോബിക് ഓർഗാനിസം, ചെടികൾ, നദിയിലുള്ള നദീജല സസ്യങ്ങൾ നശിച്ച് അപ്പം എയർ സപ്ലൈ ഇല്ലാതെ വരുന്നു, നദിയിലെ ആസിഡിറ്റി കൂടുന്നു,
മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതായിട്ടുള്ള വലിയ പടങ്ങളൊക്കെ പത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇതുപോലെ ഈ വെള്ളം പൊല്യൂട്ടഡ് ആകുന്നത് കൊണ്ടും ഇതിൻ്റെ ഓക്സിജൻ്റെ അംശം നഷ്ടപ്പെടുന്നത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത്?
ലെവൽ കുറയും. അതുകൊണ്ട് തന്നെയാണ്.
ആഹാ.
അപ്പോൾ ഓക്സിജൻ്റെ ലെവൽ കുറയുന്നു, അസിഡിറ്റി കൂടുന്നു, ടെമ്പറേച്ചർ, വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ കൂടും. മത്സ്യങ്ങൾക്ക് ജീവിക്കാനായിട്ട് ഒരു ടെമ്പറേച്ചറുണ്ട്, ഏകദേശം 24, 23, 26 വരെയുള്ള ഡിഗ്രി ടെമ്പറേച്ചർ, അതങ്ങ് കൂടുക. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ വികസന കാഴ്ചപ്പാടിൽ തെറ്റുണ്ട്. ടാറിട്ട റോഡുകളും കോൺക്രീറ്റ് മണിമാളികകളുമാണ് നമ്മുടെ വികസനമെന്ന് ധരിക്കുന്ന ഒരു അബദ്ധധാരണ നമ്മുടെ ഇടയിലുണ്ട്. ഈ എല്ലാ പുഴകളിലെയും ജലത്തിൻ്റെ മാലിന്യത്തിൻ്റെ തോത് അളന്നളന്ന് വന്നപ്പം എല്ലായിടത്തും വളരെ മോശമായ അസിഡിറ്റി വളരെ കൂടുതൽ, ടെർബിഡിറ്റി കൂടുതൽ, അതുപോലെ ഓക്സിജൻ്റെ ലെവല് താന്ന ഒരു കിറ്റ് വെച്ച് പരിശോധിച്ച് വന്നപ്പം മണ്ണാർക്കാട് കുന്തിപ്പുഴയിലെത്തിയപ്പോൾ അവിടെ വളരെ നല്ല ശുദ്ധമായ വെള്ളം, 100% ഓക്സിജൻ, അസിഡിറ്റി ഇല്ലേ ഇല്ല. അത് തിരക്കി വന്നപ്പോഴത്തേക്കിന് അത് സൈലൻറ്റ് വാലിയിൽ നിന്ന് ഒഴുകി വരുന്ന ജലമാണ്. മറിച്ച് അടുത്ത പോയിന്റിൽ മനുഷ്യവാസം ഉള്ളിടത്ത് ചെന്നപ്പോഴത്തേക്കിന് അത് വളരെ മോശമായി കിടക്കുന്നു.
മനുഷ്യരുള്ളിടത്തൊക്കെയും കുറച്ചൊക്കെ മലിനങ്ങൾ ഉണ്ടാകും, പ്രകൃതിയൊക്കെ കുറേയൊക്കെ നശിപ്പിക്കപ്പെടും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഡോക്ടർ പറഞ്ഞത് നമ്മുടെ ഭാരതത്തിൽ മാത്രമല്ല, പാശ്ചാത്യ നാട്ടിൽ ലോകമുള്ളിടത്തെല്ലാം ഇതൊരു പ്രശ്നമായിട്ടാണ് വന്നിരിക്കുന്നത്. നദികൾ മാത്രമല്ല, നമ്മുടെ പ്രകൃതി മൊത്തമായി, നമ്മുടെ വായു, ഈ വായുവിൽ പണ്ടുണ്ടായിരുന്നതായിട്ടുള്ള ആ ഒരു നൈർമല്യം ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
വായു മലിനീകരണം ഏറ്റവും പ്രധാനമായിട്ട് നടക്കുന്ന ഇൻഡസ്ട്രിയലൈസേഷൻ, കൂടാതെ വാഹനങ്ങളുടെ അമിതമായ ഉപയോഗം, പിന്നെ AC പോലുള്ള സുഖലോലുപതയ്ക്ക് ഉപയോഗിക്കുന്ന എമിഷൻസ്, പിന്നെ ടെമ്പറേച്ചർ കൂടുമ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ കാർഷിക രാജ്യമാണ് നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ. ടെമ്പറേച്ചർ കൂടുമ്പോഴത്തേക്കിന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന മൈഗ്രേറ്ററി ബേഡ്സ് ഉണ്ട്, അത് ദിശ തെറ്റി മാറി വേറെ തണുപ്പുള്ള സ്ഥലത്തേക്ക്.
അത് വരാതിരിക്കുന്നതുകൊണ്ടുള്ള കുഴപ്പം എന്താ?
മൈഗ്രേറ്ററി ബേഡ്സ് വന്നില്ലെങ്കിൽ കീടങ്ങൾ പെരുകി നമ്മുടെ കൃഷി പോകും, നമ്മൾ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് പട്ടിണിയായിരിക്കും.
ജലസ്രോതസ്സുകൾ മലിനപ്പെടുന്നു, വായു മലിനപ്പെടുന്നു, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്നു. ഇതെല്ലാം വലിയ ദുരന്തത്തിലേക്ക് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നു.